നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് നമ്മുടെയൊക്കെ നിത്യജീവിതത്തിൽ നടക്കുന്ന അമിത മദ്യപാനം. കുട്ടികളായാലും ശരി, വലിയ ആളുകളായാലും ശരി, ചെറിയ കുട്ടികളല്ല കേട്ടോ. ഇപ്പോൾ കുടുംബത്തിൽ കുടുംബം നടത്തേണ്ട, ജോലിക്ക് പോകേണ്ട യുവാക്കളൊക്കെ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായിട്ട് വീട്ടിൽ ചടഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. അതൊരു ഭർത്താക്കന്മാർ ജോലിക്ക് പോകാതെ മദ്യപിച്ച് മതോന്മത്തരായിട്ട് നടക്കുന്നൊരവസ്ഥ. നിങ്ങളെപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം എന്താ? മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ഇഷ്ടംപോലെ കൂട്ടുകാരുണ്ടാവും. അവർ വെറുതെ ഇങ്ങനെ കൊണ്ടു കൊടുത്തുകൊണ്ടിരിക്കും. പക്ഷേ ഒരു 10 കിലോ അരി വാങ്ങിക്കാനോ അല്ലെങ്കിൽ വേണ്ട 1 കിലോ അരി വാങ്ങിക്കാൻ കാശ് ചോദിച്ചാൽ ഇല്ല എന്ന് പറയും. പക്ഷേ മദ്യം എന്ന് പറയുന്ന ഒരു ലഹരി മറ്റൊരാളെ കുടിപ്പിച്ച് കിടത്താന്നുള്ള ഒരു സന്തോഷം അതെന്തായാലും നമ്മുടെ മലയാളികൾക്ക് ഒരുപാടുണ്ട്. അപ്പം നമ്മളാണ് അറിയേണ്ടത്, ഈ മദ്യപാന ശീലമൊക്കെ നമുക്ക് ആവാഹന പൂജയിൽ മാറ്റാം. എത്ര നിവൃത്തിയില്ലാത്ത ആൾ റോട്ടിൽ കുടിച്ചിറന്നോട്ടെ. ഞാനിവിടെ പൂജ ആരംഭിക്കുന്ന കാലത്ത് 2008 എൻ്റെ നാട്ടിലുള്ള ഒരാളുടെ ഞാനിങ്ങനെ പൂജയിൽ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് ഇയാളെ കൊണ്ടുവന്ന ഓട്ടോറിക്ഷ ഡ്രൈവർ പറഞ്ഞു, നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലെന്ന് വെച്ചത്. പക്ഷേ അവരുടെ ഭാര്യ, അവരുടെ വേദന, ഞാൻ പറഞ്ഞു നിനക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല, ആ സ്ത്രീയുടെ വേദന അറിയണമെങ്കിൽ നീ ഇതേപോലെ നടക്കണില്ല, നിനക്കൊരു ദിവസം എല്ലാ ദിവസവും ഓട്ടം കിട്ടും. കാരണം ഇയാളെവിടെയെങ്കിലും കുടിച്ചു കിടക്കുമ്പോൾ ഈ സ്ത്രീ ഇവനും കൂടി പോയിട്ടാണ് ഇയാളെ എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും ഇദ്ദേഹത്തിൻ്റെ മദ്യപാനമൊക്കെ ഞാൻ ആവാഹന പൂജയിൽ മാറ്റി കൊടുത്തു. അപ്പോൾ അദ്ദേഹം ഒരു ഹോട്ടലിൽ അങ്കമാലി തന്നെ നല്ല രീതിയിൽ ജോലിയൊക്കെ ചെയ്യുക. എത്രയോ വർഷമായി, നിങ്ങളൊന്ന് ആലോചിക്കുക, 2008 സംഭവിച്ച കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ 17 വർഷമായിട്ട് പിന്നീട് അദ്ദേഹം മദ്യപിച്ചിട്ടേ ഇല്ല. ഇതൊക്കെ ഡി അഡിക്ഷൻ സെൻറ്ററിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു മാസം അല്ലെങ്കിൽ 45 ദിവസം ഇരുന്നിട്ട് ഉടനെ വന്നു കഴിയുമ്പോൾ ബീവറേജിൽ പോയിട്ട് 2 കുപ്പിയാണ് ഒപ്പടിക്കുന്നത്. അപ്പോൾ നമ്മുടെ രീതി അങ്ങനെയല്ല, ഇത് മാറ്റി കഴിഞ്ഞാൽ പിന്നെ അയാൾ മദ്യപിക്കില്ല. കാരണം അയാളെ സംബന്ധിച്ച് പിന്നാലെ വന്നിരുന്ന ചാത്തൻ്റെ ഉപദ്രവം ഉണ്ടെങ്കിൽ മദ്യപാനശീലം മാറ്റാൻ പറ്റില്ല. അതുപോലെ തന്നെ സർപ്പദോഷം വന്ന മദ്യപാനശീലം മാറ്റാൻ പറ്റില്ല. കൈവേഷദോഷം വന്ന മദ്യപാനശീലം മാറ്റാൻ പറ്റില്ല. ജിന്നിൻ്റെ ഉപദ്രവം വന്ന മദ്യപാനശീലം മാറ്റാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ദോഷങ്ങളെല്ലാം നമുക്കിവിടെ ആവാഹന പൂജയിൽ മാറ്റാം. അപ്പം ഇനി എത്ര വിശ്വാസമില്ലാത്ത ആളാണെങ്കിലും പ്രണവമലയിൽ 27 ദേവതകളുണ്ട്. ആ 27 ദേവതകൾക്ക് തട്ടസമർപ്പണം നടത്താം. അതിന് നേരിട്ട് വന്ന് 8100 രൂപയാണ്. ഓൺലൈനിൽ 9450 രൂപയാണ്. 27 ദേവതകൾക്ക് മുട്ടർക്കി നടത്താൻ 2500 രൂപ. 27 ദേവതകൾക്ക് നിവേദ്യം 2500 രൂപ. 27 ദേവതകൾക്ക് ഭാഗ്യസൂക്തം 810 രൂപ. അല്ലെങ്കിൽ 27 ദേവതകൾക്ക് ശിവലാർച്ചന നടത്താൻ 1600 രൂപ. അപ്പോൾ ഇത് ചെയ്ത് കഴിയുമ്പോൾ എന്തായാലും എത്ര വിശ്വാസമില്ലാത്ത ആളിനെ അയാൾ പൂജയിലേക്ക് വരും. പിന്നെ ഇവിടെ നിന്ന് ഉപ്പ് ജപിച്ച് തരും, അല്ലെങ്കിൽ പഞ്ചസാര ജപിച്ച് തരും. ഇതൊക്കെ കൊടുത്തു കഴിയുമ്പോൾ എന്തായാലും അയാൾ പൂജയിലേക്ക് വരും. അങ്ങനെ ഒരുപാട് പേർക്ക് ജീവിതം മാറ്റിമറിക്കാനായിട്ടൊക്കെ ഇവിടെ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് ജീവിതം രക്ഷപ്പെടണമെന്നുള്ളവർ എത്തുക. ഇതിന് വേണ്ടിയിട്ട് ഇതോടൊപ്പം തന്നെ ഒരു ടെലിഫിലിം 8 മിനിറ്റിൻ്റെ നിങ്ങളുടെ മുമ്പിലേക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാതെ പോകരുത്. കാരണം ചിലർ എഴുതും ഞാൻ പറയാനുള്ള പറഞ്ഞു കഴിയുമ്പോൾ ഇനി ഇതിൻ്റെ ആവശ്യമില്ല. നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ നിങ്ങളുടെ സഹോദരങ്ങളോ അല്ലെങ്കിൽ അനിയത്തിമാരോ ഭർത്താക്കന്മാരോ അങ്ങനെ ആരെങ്കിലും ആവട്ടെ, അയൽവക്കത്തുള്ളവരൊക്കെ എങ്ങനെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് നമുക്ക് മാറ്റാം. അതിന് വേണ്ടിയിട്ട് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് എത്തുക. ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ള പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ജാതകം നിങ്ങൾ വാങ്ങി വായിച്ചു നോക്കുക. നിങ്ങളുടെ ഇപ്പോഴത്തെ ദശാകാലം എന്താണ്, ആ ദശാകാലത്തിന് എന്താണ് വഴിപാട് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം ചെയ്ത് തമ്മിൽ തല കഴിയാൻ സാധിക്കും, വിദേശ ജോലിയാണോ, ഗവൺമെൻറ് ജോലിയാണോ, ഡോക്ടറാണോ, IAS ആണോ, IPS ആണോ, അതേപോലെ കർഷകനാണോ, കൂലിപ്പണിയാണോ, കച്ചവടമാണോ, ഇതെല്ലാം കൃത്യമായിട്ട് വിശദമാക്കിയിട്ടുണ്ടാകും. ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത്, അങ്ങനെ എല്ലാ കാര്യം കൃത്യമായിട്ടുള്ള ജാതകങ്ങൾ 27 പേജുകളിലായിട്ട് ഇവിടുന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ള സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്ന പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദൈവങ്ങളെ കൊണ്ടും ചെയ്തിരിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടന ആരംഭിച്ചിട്ടുണ്ട്. ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ലാത്ത ഈ സംഘടനയിൽ നിങ്ങൾക്കും ചേർന്ന് പ്രവർത്തിക്കാം. ഈശ്വരയുടെ പുണ്യത്തിലൂടെ പ്രാധാന്യത്തിലൂടെ എല്ലാ ആയില്യവും തിരുവുത്സവമായി കൊണ്ടാടുമ്പോൾ ക്ഷേത്ര സംഘത്തിലേക്ക് എത്തി നിങ്ങൾക്കും ഏതൊരു മനുഷ്യർക്കും ജീവിതം രക്ഷപ്പെടാനുള്ള ഏറ്റവും വലിയ വഴികളാണ്. അതും ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് തിരികെ നൽകി നിങ്ങൾക്ക് ക്ഷേത്രം മാതൃക കാണിക്കണം. ഇവിടെ ജാതിയോ മതമോ അയിത്തമോ അനാചാരമോ അന്ധവിശ്വാസമോ ഇല്ല. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യത നൽകിക്കൊണ്ട് ക്ഷേത്രവും സംഘടനയും മുന്നോട്ട് പോകുന്നു. മടിച്ചു നിൽക്കാതെ എല്ലാവരും എത്തുക. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
ഹലോ.
ഹലോ, ആ ഇത് രേവതി എന്ന് പറഞ്ഞ ആളുടെ നമ്പറല്ലേ?
അതെ.
ആ ഇത് ജ്യോതിഷാലയത്തിൽ നിന്ന് വിളിക്കുന്നത്, ശ്രീകൃഷ്ണവാസു ജ്യോതിഷാലയത്തിൽ നിന്ന്. നിങ്ങളെ പൈസ അടച്ച് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ?
ആ.
അപ്പോൾ അതിൻ്റെ ആ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ടേ.
ഉവ്വ് ഉവ്വ്.
അപ്പോൾ നമ്മുടെ ആവശ്യം എന്തായിരുന്നു?
ആ, ഉവ്വ് ഉവ്വ്. ആ, അതെൻ്റെ ഹസ്ബൻഡ് ഭയങ്കര മദ്യപാനമാണ്. മദ്യപാനവും പുകവലിയും ഒരു രക്ഷയില്ല.
ഓ ഓ ആ ഇങ്ങനെ നോക്കിയിട്ട് മാറ്റാൻ പറ്റണില്ല അല്ലേ?
കൂട്ടുകാരൊക്കെ ഒത്തിട്ട് കുടിക്കലും. എങ്ങനെയൊന്ന് അതെങ്ങനെയെങ്കിലും ഒന്ന്, ജോലിക്കും പോവില്ല, ഇത് ഫുൾ ടൈം ഇത് തന്നെയാണ്.
ആ ഓക്കെ ഓക്കെ, ആ മനസ്സിലായി.
അപ്പോൾ അതൊന്ന് എങ്ങനെയെങ്കിലും ഒന്ന് നിർത്തി തരണം.
അപ്പോൾ നമുക്ക് രാശി വെച്ച് നോക്കാം.
ആ.
ആളുടെ പേരെന്തായിരുന്നു?
അഭിലാഷ്.
അഭിലാഷ്. നക്ഷത്രം എന്താ?
പൂരം.
പൂരം. പിന്നെ വീട്ടുപേര്?
പാലക്കൽ പറമ്പ്.
പാലക്കപ്പറമ്പ്. സ്ഥലം എവിടെയാ?
കോട്ടയം.
കോട്ടെ. ശരി, ഒന്ന് പ്രാർത്ഥിച്ചോ കേട്ടോ.
ആ.
അതെ, ആൾ മുമ്പിലും ഇങ്ങനെ ഒരുപാട് ആളുകളായിട്ട് കൂട്ടുകൂടി നടന്നിട്ട് പിന്നെ കുറേ നാൾ കൂട്ടില്ലാണ്ടൊക്കെ നടന്നായിരുന്നോ, അറിയോ?
ആ. ഉവ്വ് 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 ഉവ്വ്, അങ്ങനെ ഉണ്ടായി.
ആ അപ്പം ആ സമയത്ത് ആ കൂട്ട് വിട്ടിട്ട് അവർ കൂട്ട് വിട്ട് കഴിഞ്ഞപ്പോൾ പിന്നീട് വന്നവർ കൈവശം കൊടുത്തതാണ്.
ആ.
അപ്പോൾ ആ കൈവശം വന്നതിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഇത്രയും മദ്യപാനം പോലും മാറ്റാൻ പറ്റാത്തത് കേട്ടോ.
അത് ശരിയാ.
അപ്പോൾ അത് നമുക്ക് പേരമംഗലത്ത് വരാം.
ആ.
പേരമംഗലത്ത് വന്നിട്ട് അവിടെ പേരമംഗലത്തപ്പന് ദക്ഷിണ സമർപ്പിച്ച് തളിച്ചു കൊടുക്കൽ പൂജ നടത്താം.
ആ.
പിന്നെ ഘണ്ടാകർണ സ്വാമിക്ക് 3 ദിവസം അടുപ്പിച്ച് മധുക്കുടം പച്ചരിപ്പൊടി നിവേദ്യം, പിന്നെ 3 ദിവസം സിഗരറ്റ് പൂജിക്കാൻ കൊടുക്കുക.
ആ. ആ.
അപ്പം അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ തൽക്കാലം ശമനം വരും. പിന്നെ നമ്മൾ ആവാഹന പൂജയ്ക്ക് പൈസ അടച്ച് 10,000 അടച്ച് ബുക്ക് ചെയ്യുക.
ആ.
ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ ആവാഹന പൂജ ഡേറ്റ് ആകുമ്പോൾ വന്ന് മാറ്റാം കേട്ടോ.
ആ.
അപ്പോൾ അങ്ങനെ മാറ്റി കഴിയുമ്പോൾ ഇതൊക്കെ മാറിക്കോളൂ കേട്ടോ.
ഓക്കെ. ഞാനിന്ന് ഓൺലൈനിൽ പൈസ അടച്ചോളാം.
ആ ആ പൈസ അടച്ച് ബുക്ക് ചെയ്ത് കേട്ടോ. അപ്പോൾ അങ്ങനെ ആവാം.
10,000 രൂപ ബുക്ക് അടച്ചോളാം.
ആ ഓക്കെ, ആ ശരി കേട്ടോ.
ഓക്കെ, ശരി. ആ.
ഓക്കെ, thank you. ശരി.
ഓക്കെ.
പെരമംഗലത്തപ്പൻ തൻ്റെ നിലവറയിലെത്തി കൈതൊഴുതു നിന്നിടുമ്പോൾ ഉണരുന്നു മോദം.
പേരമംഗലത്തപ്പൻ തൻ്റെ നിലവറയിലെത്തി കൈതൊഴുതു നിന്നിടുമ്പോൾ ഉണരുന്നു മോദം.
പെരമംഗലത്തപ്പൻ തൻ്റെ നിലവറയിലെത്തി കൈതൊഴുതു നിന്നിടുമ്പോൾ ഉണരുന്നു മോദം.
പേരമംഗലത്തപ്പൻ തൻ്റെ നിലവറയിലെത്തി കൈതൊഴുതു നിന്നിടുമ്പോൾ ഉണരുന്നു മോദം.
ജാതിയില്ല മതവുമില്ല ലിംഗഭേദമില്ല, സത്യലോകനാഥനായി പണിടുന്നു ദേവൻ.
ജാതിയില്ല മതവുമില്ല ലിംഗഭേദമില്ല, സത്യലോകനാഥനായി വാണിടുന്നു ദേവൻ.
ജാതിയില്ല മതവുമില്ല ലിംഗഭേദമില്ല, സത്യലോകനാഥനായി പണിടുന്നു ദേവൻ.
ജാതിയില്ല മതവുമില്ല ലിംഗഭേദമില്ല, സത്യലോകനാഥനായി വാണിടുന്നു ദേവൻ.
ദുഃഖദുരിതങ്ങളകറ്റിടുവാൻ ഓടിയോടിയെത്താം, ദുഃഖദുരിതങ്ങളകറ്റിടുവാൻ ഓടിയോടിയെത്താം.
ദുഃഖദുരിതങ്ങൾ അകറ്റിടുവാൻ ഓടിയോടിയെത്താം. ദുഃഖദുരിതങ്ങൾ അകറ്റിടുവാൻ ഓടിയോടിയെത്താം.
ദുഃഖദുരിതങ്ങളകറ്റിടുവാൻ ഓടിയോടിയെത്താം, ദുഃഖദുരിതങ്ങളകറ്റിടുവാൻ ഓടിയോടിയെത്താം.
ദുഃഖദുരിതങ്ങൾ അകറ്റിടുവാൻ ഓടിയോടിയെത്താം. ദുഃഖദുരിതങ്ങൾ അകറ്റിടുവാൻ ഓടിയോടിയെത്താം.
പെരമംഗലത്തപ്പൻ തൻ്റെ നിലവറയിലെത്തി കൈതൊഴുതു നിന്നിടുമ്പോൾ ഉണരുന്നു മോദം.
പേരമംഗലത്തപ്പൻ നിലവറയിലെത്തി കൈതൊഴുതു നിന്നിടുമ്പോൾ ഉണരുന്നു മോദം.
നമസ്കാരം. ജയ സന്തോഷ്, കോട്ടയം കാഞ്ഞിരപ്പള്ളിയാണ് സ്വദേശം. നമ്മുടെ കോട്ടയം ജില്ലയുടെ സനാതന സംഘത്തിൻ്റെ ജില്ലാ സെക്രട്ടറിയാണ്. അപ്പോൾ ആദ്യമായിട്ട് ഏലസ് വാങ്ങി ധരിക്കും. അത് കഴിഞ്ഞിട്ട് എത്രയും പെട്ടെന്ന് ആവാഹന പൂജയിൽ വരും. ആവാഹന പൂജയിൽ വരും. അങ്ങനെ ആവാഹന പൂജയിൽ വന്നിട്ട് ജീവിതത്തിൽ ഒരാൾക്ക് എങ്ങനെയൊക്കെ ജീവിതം നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ള ജയ അവിടെ വളരെ ഗംഭീരമായിട്ട് സമൂഹത്തിൽ കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകളെ നമ്മുടെ ക്ഷേത്രത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി ഭഗീരഥ പ്രയത്നം നടത്തുകയും കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്. ജയ എന്നെ പറയാറുള്ളൊരു കാര്യം, എൻ്റെ ജീവിതം മാത്രം നോക്കിയാൽ മതി, ഈ നമ്മുടെ ജ്യോതിഷം ഫോളോ ചെയ്ത് ക്ഷേത്രം ഫോളോ ചെയ്താലുണ്ടാകുന്ന റിസൾട്ട്. പക്ഷേ ആളുകൾക്ക് ഇതൊന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. കാരണം സമൂഹം അത്രയ്ക്ക് അധപ്പതിച്ച്, അതായത് ആ ഒരു സാമർഥ്യം കൊണ്ട് നേടി എന്നുള്ള രീതിയിലേക്ക് വരുന്നു, അല്ലെങ്കിൽ വേറെ എങ്ങനെ നേടാൻ സാധിക്കും ഇത്രയൊക്കെ എന്നാണ് ചോദ്യം വരുന്നത്. അപ്പോൾ എന്തായാലും ജയയും ഭർത്താവും വളരെ ആക്റ്റീവായിട്ട് രണ്ടുപേരും കൂടി ഒരുമിച്ചാണ്, മറ്റേ രാമനും സീതയും പോണ പോലെ രണ്ടുപേരും കൂടി ഏത് നേരം ഒരുമിച്ചുള്ള യാത്രകളും അതേപോലെ സംഘടനാ പ്രവർത്തനമാണെങ്കിലും ഇപ്പോൾ നല്ല രീതിയിലൊരു ഷോപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഗംഭീരമായിട്ട്. അപ്പോൾ ഭഗവാന്റെ കൂടെയുള്ളൊരു യാത്രയാണ്. അപ്പോൾ വീണ്ടും ഒരു തടസ്സം വന്നപ്പോൾ അത് ജയിക്കാൻ സ്വയം മനസ്സിലായി. ഇത് കാണുന്നവർ മനസ്സിലാക്കുക, നമുക്കും നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ജീവിതം തിരിച്ചു പിടിക്കാം, രക്ഷപ്പെടാൻ സാധിക്കും.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ 5 പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു 2 പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. 27 ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജിയാണ് ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ 8 തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ 8 ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.